P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
കരടിയുടെ ആക്രമണത്തിൽ യുവാവിന് പരിക്കേറ്റു. നെടുങ്കയം വനത്തിനുള്ളിൽ വെച്ചുണ്ടായ കരടിയുടെ ആക്രമണത്തിൽ യുവാവിന് ഗുരുതരമായ പരിക്ക്. ചുള്ളിയോട് ഉണ്ണിക്കുളം സ്വദേശിയും പ്രവാസിയുമായ മുണ്ടശ്ശേരി ജംഷീർ അലിക്കാണ് ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് പരിക്കേറ്റത്. വനത്തിൽ കൂൺ പറിക്കാനായി പോയതായിരുന്നുവെന്നാണ് കൂടെയുണ്ടായിരുന്നവർ പറഞ്ഞത്.
ഇപ്പുറത്തും ഓനെ ഒരു പൊന്ത മറവാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇതിനെ കാണാനില്ല. ഞങ്ങൾ കണ്ടിട്ട് ഞങ്ങൾ സത്യത്തിൽ ആനയാണ് വിചാരിച്ചത്. ഞങ്ങൾ രണ്ട് മൂന്ന് കുറച്ച് കൂങ്ങനെ കണ്ടു, അത് കുറച്ച് കൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വിളിച്ചു, ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ ഓലെ ഞാൻ വിളിച്ച് വരുത്തി. വിളിച്ച് വരുത്തിയപ്പോൾ ഓലോട് ഞാൻ പറഞ്ഞു, അവിടെ ഇവിടെ കൂനുണ്ട്, നിങ്ങൾ അതിൽ പോകല്ല്, ഇതിലെ വരുന്നതാണ്. അതിലെന്താട്ടി ഞാൻ അത് കുറച്ച് കൊണ്ട് ഇങ്ങനെ നിന്നപ്പോൾ ഇബലെത്തി, ഇബല് രണ്ടാളെത്തി. ഓൻ അപ്പുറത്ത് കൂടെ പൊന്തൻ്റെ മറവ് കൂടെ വന്നു. അതിൽ വന്നോട് കൂടി ഈ ഒരൊച്ച കേട്ട് ഞാൻ എന്താ ഏതാണെന്ന് അറിയാം. അപ്പോൾ ഞാൻ വിചാരിച്ചില്ല ആനയാണ് വിചാരിച്ചു. ആനയാണ് വിചാരിച്ചപ്പോൾ സത്യത്തിൽ ഞങ്ങൾ ഒന്നിടക്കം താഴത്തേക്ക് പാഞ്ഞു. താഴത്തേക്ക് പാഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞടാ പായല്ലേ, നമ്മളെ സ്വന്തം ആളല്ലേ. അപ്പോൾ പിന്നെ എന്താ നമ്മൾ പോയി നോക്കാം. പോയി നോക്കിയിട്ട് ജംഷീർ ഞാൻ വിളിച്ചു, ജംഷീറല്ലേ എന്താ ഈ പോയോ ചോദിച്ചു. ആനയാണെങ്കിൽ നമുക്ക് പിന്നെ പോയിട്ട് കാര്യമില്ല, നമ്മളെ അവിടെ നിന്ന് ഇതായി. അപ്പോൾ ഞങ്ങൾ അതിൽ ഓൻ പറഞ്ഞടാ പോയിക്കണടാ വരുന്നാണ്. അത് ആനല്ല കരടിയെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഓൻ പറയുന്നുണ്ട്, പക്ഷെ നമുക്കിത് അറിയില്ല, ഞാൻ കേൾക്കണേ. ഓൻ കണ്ടു, ഓൻ കണ്ടു ഒന്ന് ഇതായപ്പോൾ പിന്നെ ഓന് ഒന്ന് ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. ഒന്ന് വന്ന് ഇതായോട് കൂടി പിന്നെ രണ്ടാ പിന്നെ മൂന്നെണ്ണം നാലെണ്ണം ഒപ്പം വന്നു. ആ കരടി ഒപ്പം വന്നു. പോയ കരടി പിന്നെയും വന്നു.
ആക്രമണത്തിൽ ഒരു കണ്ണിന് ഗുരുതരമായ പരിക്കുണ്ട്. തലയ്ക്കും ദേഹത്തും മുറിവുകളുമുണ്ട്. ഒരു ചെറിയ കുറ്റിക്കാടിന്റെ മറവിലിരുന്ന് കൂൺ പറിച്ചുകൊണ്ടിരിക്കുന്ന ജംഷീറിന്റെ പിറകിൽ വന്ന് കരടി ആക്രമിക്കുകയായിരുന്നുവെന്നാണ് പറയുന്നത്. തിരിച്ചുപോയ കരടി കൂടുതൽ കരടികളുമായി എത്തി വീണ്ടും ആക്രമിച്ചതായി പറയുന്നു. ഉടൻ കൂടെയുണ്ടായിരുന്നവരെത്തി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ചു. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. N four news, Nilambur.
ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.